എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കൊണ്ടു കോടതിയിൽ വിസ്താരം നടക്കുവാണ്. കാരണം ചെറിയ കാര്യമൊന്നുമല്ല വിക്രം ചെയ്തിട്ട് അങ്ങനെ നിൽക്കുന്നത്. അവസാനം വിക്രത്തിന് ജാമ്യം കൊടുക്കണം, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവനെ വെറുതെ വിടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വിക്രത്തിന്റെ വക്കീല് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വിക്രത്തെ വിസ്തരിച്ചു, അതിനുശേഷം പിന്നീട് പ്രകാശനെ കയറ്റിയെടുത്ത് വിസ്തരിക്കുകയാണ്. അങ്ങനെ അയാളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അടുത്തത് പിന്നെ കാർത്തികയ്ക്ക് വേണ്ടിയിട്ട് കാർത്തികയുടെ കുടുംബ വക്കീൽ വാദിക്കാനായിട്ട് അങ്ങോട്ട് കയറി. പിന്നീട് വിക്രത്തെ അയാളങ്ങോട്ട് വിസ്തരിക്കുകയാണ്. വിസ്തരിക്കുന്ന സമയത്ത് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചില സ്ഥലത്തൊക്കെ വിക്രത്തിന് ഉത്തരം മുട്ടി, എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് അയാൾ വ്യക്തമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കാരണം കാർത്തികയുടെ കമ്പനിയിലെ കുറെ കാലം നീ എം ഡി ആയിട്ട് ഇരുന്നല്ലേ, പിന്നീട് എന്തുകൊണ്ടാണ് അവിടുന്ന് നീ ഇറങ്ങിയത്, അതിനുള്ള കാരണം എന്താന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേനും വിക്രം കള്ളത്തരം തന്നെയാണ് പറഞ്ഞു പിടിപ്പിക്കുന്നത്. ഇതെല്ലാം കേട്ടോണ്ട് ഭാനുമതി അമ്മ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഭാനുമതി അമ്മയ്ക്ക് മനസ്സിലായി ഇവന്മാര് കള്ളത്തരം തന്നെ പറഞ്ഞ് രക്ഷപ്പെടാനുള്ളതാണ്, അങ്ങനെയാണെങ്കിൽ ഒറ്റയൊരുത്തനെ വെറുതെ വിടത്തില്ല എന്നൊരു ചിന്ത ഭാനുമതി അമ്മയുടെ മനസ്സിലേക്കും വരുവാണ്. അങ്ങനെ അതിനുശേഷം ദീപേനെ വിസ്തരിക്കാനായിട്ട് കാർത്തികയുടെ വക്കീല് കയറുവാണ്. അങ്ങനെ ദീപനെ കയറ്റി നിർത്തി. ദീപനെ കയറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ഇവനെ അറിയോന്ന് ചോദിച്ചാൽ പറഞ്ഞു എന്റെ മോനാന്ന് പറയാണ്. പക്ഷെ എനിക്കിപ്പൊ എന്റെ മോനാന്ന് പറയാൻ പോലും എനിക്ക് അറപ്പും വെറുപ്പാ, കാരണം അത്രയ്ക്ക് ഒരു വൃത്തികെട്ടവനാണ് ഇവനെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വക്കീൽ ചോദിച്ചു അങ്ങനെ പറയാൻ കാരണം എന്താന്ന് ചോദിക്കുകയാണ്. അതിനുശേഷമാണ് കാര്യങ്ങളൊക്കെ പറയണേ. ഇവനെ വളർത്തിയത് ഇവന്റെ അച്ഛനായ ആ പ്രകാശൻ എന്ന് പറയുന്നവനാണ്. ഇവന് പണ്ട് മുതലേ എന്റെ പെൺമക്കളെ ഇഷ്ടമില്ല, പെൺമക്കളെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാവധി ദ്രോഹിക്കാനായിട്ട് ശ്രമിക്കും. അവരെ മാത്രമല്ല എന്നെ ദ്രോഹിക്കാനായിട്ട് പലവട്ടം ശ്രമിച്ചിട്ടുണ്ട്. കൊല്ലാൻ പോലും മടിയില്ലാത്തവനാണ്. ഇതിനു മുമ്പ് ഇവന് പല പ്രവൃത്തികളും ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ഇവന്റെ ആദ്യ ഭാര്യ ഇവനെ ഉപേക്ഷിച്ചു പോയി. വീണ്ടും രണ്ടാമത് കല്യാണം കഴിച്ചു, അവരും പിണങ്ങിപ്പോയി. ഇപ്പൊ ആണ്ടെ വീണ്ടും അവൻ ഇങ്ങനെ പെണ്ണ് കെട്ടാനായിട്ടും പിന്നെ പിടിച്ചു പറിച്ചും മോഷ്ടിച്ചും ഒക്കെയാണ് അവനിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല അതിനേക്കാൾ ഉപരി ആദ്യ ഭാര്യയുടെ ഭർത്താവിനെ അടിച്ചു കൊല്ലാനായിട്ട് ഇവൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ ഇവിടെ കേസും കൂട്ടമൊക്കെയുള്ള, അത് കൂടാതെ മോഷണ ശ്രമത്തിന് ഇവിടെ കേസുകളൊക്കെയുള്ള എന്നൊക്കെ കോടതിനെ ബോധ്യപ്പെടുത്തുകയാണ്. അതിനേക്കാളുപരി ഇപ്പം ഇവന് സ്വന്തം ചോരയാന്ന് പോലും കണക്കാക്കാതെയാണ് ഇവന്റെ ചേച്ചീനെ ഇവനെ കൊല്ലാനായിട്ട് ശ്രമിച്ചേ. അതും ഇവൻ വൈരാഗ്യം കാരണം. എന്നിട്ട് അവിടുന്ന് സ്വർണവും പണവും ഒക്കെ അടിച്ചു മാറ്റി. അങ്ങനെ ഇപ്പൊ ഇവൻ ജീവിക്കുന്നത്. ഇവന്റെ തൊഴിൽ ഇപ്പൊ അവ അതാക്കി മാറ്റിയിരിക്കുക. ഇന്ന് ഇവൻ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ നാളെ ഇതിനേക്കാളും വലിയൊരു കാര്യമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ചിലപ്പോൾ പല അപകടങ്ങളും സംഭവിക്കും, മരണങ്ങൾ സംഭവിക്കും. ഒരു കാരണവശാലും കോടതി ഇവനെ വെറുതെ വിടല്. ഒരു പെറ്റമ്മയെ ഞാൻ എന്റെ മോന് വേണ്ടി നിലകൊള്ളേണ്ടതാ. പക്ഷെ ഇവനെ പോലൊരു ദുഷ്ടൻ പുറത്തിറങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ നാളെ ആ സമൂഹത്തിന് തന്നെ ബാധയാണ്, പ്രശ്നമാണ്. ആരുടെ വെള്ളം തല തല്ലി പൊളിച്ചിട്ട് ഇറങ്ങി നടക്കാൻ മടിയില്ലാത്തവനാ ഇവനെന്ന് പറയാണ്. അങ്ങനെ ദീപ നന്നായിട്ട് തന്നെ അങ്ങോട്ട് പറയുകയാണ്. കോടതി അതെല്ലാം ബോധിപ്പിക്കുകയാണ്. അതിനുശേഷം ഭാനുമതിയമ്മേനെ വിളിച്ചു വിസ്തരിക്കാൻ. ഭാനുമതിയമ്മയ്ക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ഭാനുമതിയമ്മ കുറെ കാര്യങ്ങൾ അങ്ങോട്ട് പറയാണ്. ഇതിനു മുമ്പ് വിക്രം ചെയ്ത ക്രൂരതകൾ എന്തൊക്കെയാണ്, അതിനേക്കാളുപരി താനും ഈ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു, താനും കുറെ ചെയ്തുകളൊക്കെ ഇവരോട് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇവര് ചെയ്യുന്ന ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അങ്ങനെ മാനസാന്തരം ഉണ്ടായി ഞാൻ പിന്മാറുമായിരുന്നു. പലവട്ടം ഞാൻ ഇവർക്ക് വാണിംഗ് കൊടുത്ത ഇനിയെങ്കിലും നന്നാവാൻ അവസരമുണ്ടെന്ന്. പക്ഷെ അതൊന്നും കേട്ടില്ല. ഈ ദുഷ്ടന്മാർ രണ്ടുപേരും കൂടെയാണ് ആ മോളെ അങ്ങനെ ആക്കിയിട്ടത്. ഇനി ഇവര് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി എന്റെ കൊച്ചുമക്കളുടെ തല വീണ്ടും ഇവൻ തല്ലിപ്പൊളിക്കും. അതുകൊണ്ട് കോടതി ദയവുണ്ടായിട്ട് ഇവനെ വെറുതെ വിടില്ല. പിന്നെ പ്രകാശൻ എന്ന് പറയുന്ന എന്റെ മകനുണ്ടല്ലോ, അവൻ ഈ പറയുന്ന കാര്യമെല്ലാം പച്ചക്കള്ള ഈ കോടതിയില്. അവന് പറയുന്നെല്ലാം നുണയാ. ഇനിയിപ്പം ദേ കോടതിക്ക് ബോധ്യം വന്നില്ലെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. കാര്യം പറഞ്ഞ അവൻ രണ്ട് അറ്റാക്ക് വന്നിട്ടിരിക്കുക. അവൻ രണ്ടാമത്തെ അറ്റാക്ക് വന്ന സമയത്ത് ഞാൻ ആൾക്കാരോട് യാചിച്ച ആൾക്കാരുടെ മുന്നിൽ പോയി തെണ്ടി പൈസ മേടിച്ചോണ്ടെന്ന് അവനെ ഹോസ്പിറ്റലിൽ നിന്ന് പോലും ഇറക്കിയത്. ആദ്യത്തെ തവണ അവന്റെ മോള് കല്യാണിയാണ് പൈസ കൊണ്ട് അടച്ച്. അതെല്ലാം വിസ്തമായിട്ട് കോടതിയെ ബോധ്യപ്പെടുത്തുവാണ്. അങ്ങനെ അവസാനം വാദവും പ്രതിവാദവും ഒക്കെ കഴിഞ്ഞു. വിക്രത്തിന് ജാമ്യം കിട്ടിയില്ല. വിക്രം റിമാൻഡ് ജയിലിലേക്ക് അങ്ങോട്ട് പോവാണ്. ഇതൊട്ടും പ്രകാശം പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പ്രകാശിന്റെ പ്രകാശം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന വിക്രത്തിനെ വെറുതെ വിടുമെന്ന് ഓർത്തോണ്ടിരുന്നേ. പക്ഷെ കോടതിക്ക് കാര്യകാരണ സാധ്യത എല്ലാം ബോധ്യമായി. പോരാത്തേന് അതവിടെ ചെല്ലുന്ന സമയത്ത് കാർത്തികയുടെ മൊഴി വ്യക്തമായിട്ടുണ്ടായിരുന്നു. അവനാണ് വിക്രമാണ് എന്നെ തല്ലിയെന്നുള്ള കാര്യം വ്യക്തമായിട്ട് കാർത്തിക മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. കാരണം തലയ്ക്കാണ് പരിക്ക്, അപ്പൊ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. അങ്ങനെ വിക്രത്തെ ജയിലിലേക്ക് കൊണ്ടുപോകാനായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് പ്രകാശിന് ആകെപ്പാടെ നെഞ്ചു പൊട്ടുക. പ്രകാശൻ പറഞ്ഞു, മോൻ വിഷമിക്കണ്ട, ഞാൻ നിന്നെ എന്താണെങ്കിലും എന്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും പുറത്തിറക്കൂന്ന് പറയണം. അത് കേട്ടൻ വിക്രം പറഞ്ഞു, അച്ഛൻ പേടിക്കൊന്നും വേണ്ട, ഞാൻ പുറത്തിറങ്ങും, അച്ഛൻ ആ കാര്യം ഓർത്തിട്ട് ടെൻഷൻ അടിക്കണം എന്നൊക്കെ പറയണം. അങ്ങനെ വിക്രത്തെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ സമയം പ്രകാശൻ ആകെപ്പാടെ സമനില ഏറ്റിയ പോലെ തോന്നി. പ്രകാശൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഭാനുമതിയമ്മയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. ഭാനുമതിയമ്മയെ കണ്ടതും പ്രകാശൻ അങ്ങോട്ട് എന്നിട്ട് ചോദിച്ചു, നിങ്ങള് എന്റെ കൂടെ ചേർന്നിട്ട് എന്നെ ചതിക്കുകയോ ചെയ്തല്ലേ നീക്ക? ചതിക്കാനാ ഞാനാ? ഞാൻ എങ്ങനെയാടാ നിന്നെ ചതിക്കുന്നേ? ഏ നീ അല്ലേടാ ഈ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നേ? സ്വന്തം മക്കളല്ലേടാ, സ്വന്തം ചോരല്ലേടാ, ആ പരിഗണന പോലും കൊടുക്കാതെ നീ അവന് വേണ്ടിയിട്ട് ഓരോ ക്രൂരതകൾ ചെയ്തോണ്ടിരിക്കുന്നേ. എടാ പ്രകാശ, നീ ആലോചിച്ചോ, നിനക്ക് രണ്ട് അറ്റാക്ക് കഴിഞ്ഞാ ഇനി ഒന്നും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ താങ്ങാനും ഓടിക്കൊണ്ടു നടക്കാനും ആരുമില്ല. കുറച്ചുനാൾ മുമ്പേ നിന്റെ കൂടെ ഞാനുണ്ടായിരുന്നു, പക്ഷെ നിന്റെ അവനുണ്ടല്ലോ ആ മോന്, അവൻ നോക്കുന്നു കരുതി നീ ഇരിക്കണ്ട, ഇനിയാണെങ്കിൽ നിനക്ക് സമയമുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, ഇത് ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണ. അപ്പോഴേക്കും കിരണും കല്യാണിയൊക്കെ അങ്ങോട്ട് വന്നു. പിന്നീട് കിരണും കല്യാണിയെ നോക്കി വെല്ലുവിളി നടത്തുവാണ് പ്രകാശൻ. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, അതെ കൂടുതൽ വെള്ളിവെളിയൊന്നും നടത്തണ്ട, നിങ്ങൾ നന്നാവില്ലെന്ന് മനസ്സിലായി. നിങ്ങളുടെ മോനിനെ അകത്ത് കിടക്കട്ടെ, അവൻ അകത്ത് കിടന്നായിരിക്കും, നിങ്ങൾ പുറത്ത് നിൽക്കാൻ പറയണം. കിരൺ പറഞ്ഞു, അത് ശരിയാ, പുറത്ത് നിങ്ങൾ നിൽക്കുക, നിങ്ങൾ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നുള്ളെന്ന് പറയണം. അവസാനം നിങ്ങൾ കണ്ടു ഈ ഈ നിങ്ങൾ ഈ തള്ളിക്കളയുന്ന കല്യാണിയുടെയൊക്കെ കാലെ വീണിട്ട് നിങ്ങൾ വരും, ആ ഒരു ദിവസത്തിന് വേണ്ടിയാ കാത്തിരിക്കുന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം നാണം കെട്ട് പ്രകാശൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്താണ് ശാരി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അങ്ങനെ വിക്രത്തിനെ പോലീസ് കൊണ്ടുപോയെന്നുണ്ട്. ഇതറിഞ്ഞു കഴിയുമ്പത്തേനും ശാരി രാഹുലിന്റെ അടുത്തേക്ക് വരുവാണ്. രാഹുലിന്റെ അന്ന് വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ രാഹുൽ പറഞ്ഞു, അവനെന്നെ വെല്ലുവിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ആ കിരണ. അങ്ങനെ രണ്ടുപേരും അകത്തായി. ഇനിയിപ്പം മിക്കവാറും എനിക്കിട്ട് പണി തരാനായിട്ടായിരിക്കും. അല്ല ഞാനിവിടെ കിടക്കുവായതുകൊണ്ട് അവനിപ്പോ തൽക്കാലത്തേക്കൊന്നും ചെയ്യില്ല എന്ന് പറയണം. ശാരി പറഞ്ഞു, സൂക്ഷിക്കണം, കാരണം കിരൺ പൂർവാധി ശക്തിയോട് കൂടിയിട്ടാണ് ഇറങ്ങി നടക്കണേന്ന് പറയണം. ഇത് കേട്ടപ്പം രാഹുൽ പറഞ്ഞു, അത് ശരി തന്നെയാ, അതുകൊണ്ടാണല്ലോ ആ ഗംഗാപ്രസാദിനെ വിക്രത്തിനെ ഒതുക്കിയെന്ന് പറയണം. എന്ത് ചെയ്യാനാ, നമ്മുടെ മരുമോനിട്ടും കൂടി ഒരു പണി കൊടുക്കുമായിരുന്നു ഏറ്റവും നല്ലതായിരുന്നു, അവന്റെ കാര്യം അങ്ങോട്ട് തീർന്നു കിട്ടിയേനെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സരയു അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ സരയു കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വിക്രം അകത്തായ കാര്യം ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേന് സരയുവിനെ അങ്ങോട്ട് സഹിച്ചില്ല. അതല്ലേലും അങ്ങനെയാണല്ലോ, ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടു ആരെയൊക്കെ ഇനിയിപ്പോ അവനാ കിരണും കല്യാണി അകത്താക്കിയാലും ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എന്റെ കർണത്തടിച്ചവളാ കല്യാണി, കല്യാണിയെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയണം. ശാരി പറഞ്ഞു, എന്റെ പൊന്നു മോളെ, ഇപ്പൊ നീയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട, അറിയാലോ ആ കിരണിന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയാന്ന് തോന്നേ, എന്തേലും പ്രശ്നം ഉണ്ടാക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സരയു പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഈ സരയു ആരാന്ന് അവരറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞിട്ട് മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും മനോഹർ അങ്ങോട്ടേക്ക് വന്നു. മനോഹറിനെ കണ്ടതും സരയു പറഞ്ഞു, ആ വിക്രത്തിനെ ജയിലിലാക്കിന്ന് പറയണേ. ഏ വിക്രത്തിനെ ജയിലിലാക്കിന്നോ? ഉം അപ്പൊ മനുവേട്ടൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കും. ഇല്ലാന്ന് പറയണ. ആ ഇപ്പൊ വിക്രം ജയിലില്ലേ, ആദ്യം ഏതോ ഗംഗാപ്രസാദ് എന്ന് പറഞ്ഞ ഒരുത്തനായിരുന്നു, ഇപ്പൊ ആണ്ടേ വിക്രം ജയിലിലായെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹറിന് ആകെപ്പാട് ടെൻഷനായി. അങ്ങനെ വന്നാൽ മിക്കവാറും ഇനിയിപ്പൊ തനിക്കിട്ടായിരിക്കും പണി കിട്ടാൻ പോകുന്നേ. ഇല്ല മനുവേട്ടൻ ഇത് എന്താ ചിന്തിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. ഇതേ മനുവേട്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിതൊന്നും കണ്ടും കേട്ടും ഇവിടെ നിൽക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് എനിക്ക് ഉള്ള വിസയും പാസ്പോർട്ടൊക്കെ എടുക്കണം, നമുക്ക് അമേരിക്കക്ക് പോകാന്ന് പറയണ. ഇത് കേട്ട് ഞാൻ മനോഹറിന് പോകാം, അല്ല പോകാം പോകാന്ന് പറയുന്നല്ലാതെ മനുവേട്ടൻ ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നില്ല. കുറെ കാലമായി ഞാനിത് കേൾക്കാൻ തുടങ്ങിയിട്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അധികം നാളൊന്നും എന്നെ കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്നെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ആഴ്ച എന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയാം. അതിപ്പോ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പെട്ടെന്ന്, ഇത് ഇന്ന് ഇന്നലെ ഒന്നുമല്ലോ എന്നൊക്കെ പറയണം. മനോഹറിന് മനസ്സിലായി ഇനി ഇവിടെ നിന്നാ പന്തിയല്ലെന്നുള്ള കാര്യം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ ഇവള് കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കും. അല്ലേ തന്നെ ഇവൾക്ക് ഇപ്പം മുടിഞ്ഞ സംശയമായിട്ട് പുറകെ നടക്കുവാണ്. താൻ എങ്ങോട്ട് പോന്നു എന്ത് ചെയ്യുന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് സര ചോദിച്ചു, അല്ല ഇന്നത്തെ മീറ്റിംഗ് ഒക്കെ മനുവേണ്ട കഴിഞ്ഞു നിൽക്കും. ആ കഴിഞ്ഞു മോളു, ഞാൻ പറഞ്ഞില്ലായിരുന്നോ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ അവരെയും കൊണ്ട് ഞാൻ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കൂടെ ഒക്കെ പോയെന്ന് പറയണം. അതേ മനുവേട്ട, ഇന്നാള് മനുവേട്ടന് കുറച്ച് ചെക്കും കാര്യങ്ങളൊക്കെ കിട്ടിയില്ലേ, അത് ബാങ്കിലൊക്കെ സബ്മിറ്റ് ചെയ്തെന്ന് ചോദിക്കും. അത് പിന്നെ മോളു, അത് സബ്മിറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് താമസമുണ്ട്, കോടികളുടെ കാര്യങ്ങളൊക്കെ അല്ലേ, പെട്ടെന്ന് അങ്ങനെ സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ലോ എന്ന് പറയണം.
എന്നൊന്ന് ഇരുത്തി മൂളുവാണ് സരയു. സരയുവിന് വീണ്ടും സംശയമായി, ഇനിയിപ്പോ ആ ചെക്കൊക്കെ ഉള്ളതാണോ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ള ഒരു ചിന്തയൊക്കെ സരയുവിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്താണെന്ന് കണ്ടുപിടിക്കണം, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല എന്നൊരു ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. മനുവേട്ടൻ ഇനി തന്നോട് എന്തെങ്കിലും കള്ളത്തരം പറയുന്നുണ്ടോ എന്നൊരു ചിന്ത സരയുവിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.